ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുക്കുന്ന ടൈമല്ലേ എല്ലാവരും. ഒരിക്കലും ആരും ഓൺലൈനായിട്ട് ഡ്രസ്സ് എടുക്കാതിരിക്കുക. എനിക്ക് പറ്റിയത് ആർക്കും പറ്റാതിരിക്കുക. എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഞാൻ ബുക്ക് ചെയ്തതാണ്. ഞാൻ പൊതുവേ ഓൺലൈനിൽ എടുക്കാറില്ല. അവൾക്ക് അവൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തു കൊടുത്തത്. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഡ്രസ്സ് മാറി, ക്ലോത്ത് മാറി, എല്ലാം ലോക്കൽ സാധനമായിരുന്നു അവർ കയ്യിൽ എത്തുമ്പോൾ ഉണ്ടായത്. അന്നേരം മുതൽ ആ റീസെല്ലേഴ്സിനെ നമ്മൾ വിളിക്കുന്നുണ്ടായി. പക്ഷെ അവർ ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറല്ല. അവർ അഡ്രസ്സിൽ കൊടുത്ത നമ്പറിൽ നമ്മൾ വിളിച്ചുകൊണ്ടുണ്ടായി. ഇതിൽ ഉണ്ട്, ഞാൻ അഡ്രസ്സ് അവരെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അവരെ ഡീറ്റെയിൽസ്, അവരെ റെക്കോർഡ്, അവർ സംസാരിച്ച റെക്കോർഡ് അടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ നമ്മളോട് പറഞ്ഞത് ക്വാളിറ്റി സാധനമാണ്, നോ എക്സ്ചേഞ്ച്, നോ റീഫണ്ട്, അതൊന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇതിൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ച് വിളിച്ച് എടുക്കുന്നേ ഇല്ല. ലാസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അതിനും റിപ്ലൈ ഇല്ല. കുറേ ടൈം കഴിഞ്ഞപ്പോൾ റിപ്ലൈ വരുമ്പം പറയാം റീഫണ്ട് ഇല്ല, എക്സ്ചേഞ്ച് ഇല്ല. പിന്നെ അത് നമ്മളിപ്പോൾ ഒരു സാധനം ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ അവർ പറയണ്ടേ റീഫണ്ട് ഇല്ല, എക്സ്ചേഞ്ച് ഇല്ല എന്നൊക്കെ. പക്ഷേ ഇത് നമുക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം ആ തുണിയും ഇതും ഇങ്ങനെയാണെന്ന് പറഞ്ഞതിന് ശേഷം അവരെ സംസാരമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ നമ്മളോട് അത്ര മോശമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ റെക്കോർഡും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവരെ അഡ്രസ്സാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി മുതൽ നിങ്ങൾ ഒരിക്കലും ഈ ഓൺലൈനിലെ കളറും ഡ്രസ്സും കണ്ടിട്ട് ഒരിക്കലും വാങ്ങരുത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നേരിട്ട് നോക്കിയിട്ട് വാങ്ങുക. പക്ഷേ നമ്മളിപ്പോൾ മീഷോയിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും നമ്മൾക്ക് റീഫണ്ടും ഉണ്ട്, പോരാഞ്ഞിട്ട് എക്സ്ചേഞ്ചും ഉണ്ട്, റിട്ടേൺ അങ്ങനെയൊക്കെ ഉണ്ട്. ഇവർക്ക് മാത്രം ഓരോ നിയമങ്ങൾ, ഇവരെന്തൊക്കെയോ സംസാരിക്കുക. ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടു നോക്കുക അവരെ സംസാര രീതി. ഇതും ഒരിക്കലും ആരും ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കട്ടെ.
നേരത്തെ നിങ്ങൾ അതിൻ്റെ ഡയറക്റ്റ് ബുക്കാക്കിയത് ഡയറക്റ്റ് ബുക്കാക്കുമ്പോഴൊക്കെ പറയാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ അതിനുള്ള റീപ്ലൈ കൊടുക്കും. ഓക്കെ, ചോദിച്ചാൽ ഞാൻ അതിൻ്റെ റീപ്ലൈ കൊടുക്കും. പിന്നെ ഡിസ്ക്രിപ്ഷൻ കറക്റ്റ് വായിച്ച് നോക്കുക. അപ്പോൾ അതിൽ സൈസിൻ്റെ ഡീറ്റെയിൽസ് എന്താ അങ്ങനെയെന്നൊക്കെ കറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും കസ്റ്റമർക്ക് ശരിയല്ല എന്ന് പറഞ്ഞത് റിട്ടേൺ എടുക്കൂല. ഞാൻ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, എനിക്ക് റീപ്ലൈ തരാൻ പറ്റില്ല. ഓൾറെഡി ഞാനത് പറഞ്ഞു കഴിഞ്ഞതാണ്. ഓക്കെ, എന്താ പറയുക, ഡയമ എന്താ പറയുക, നിങ്ങൾക്ക് ഒരു സ്റ്റിക്കർ അയച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫി ചേഞ്ചിന് റിട്ടേൺ കിട്ടൂല, ത്രെഡ് അങ്ങനത്തെ സംഭവങ്ങൾക്ക് റിട്ടേൺ കിട്ടൂല, മെറ്റീരിയൽ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല പറഞ്ഞിട്ട് റിട്ടേൺ കിട്ടൂല, സൈസ് not fit എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ കിട്ടൂല. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും റിട്ടേൺ ആയിട്ട് വരില്ല. പ്രൊഡക്റ്റ് മാറി വരിക, അല്ലാന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് എന്താ പറയുക, പറഞ്ഞ കളറല്ല വേറെ ഐറ്റാണ് വന്നിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കേസിന് മാത്രമേ റിട്ടേൺ കിട്ടുള്ളൂ. അത് ഒരു കംപ്ലൈൻറ്റും റിട്ടേൺ കിട്ടില്ല. അത് സംഭവം കസ്റ്റമർക്ക് എന്താ പറയുക, കിട്ടിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെട്ടാത്തതുകൊണ്ട് അവർ നൂറ് ഐറ്റം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വന്ന് വന്നതാണ്. അപ്പോൾ ക്ലോത്ത് അപ്പോൾ ഏത് ക്ലോത്താവെന്ന് വിചാരിച്ചിട്ടാവും ഓർഡർ ആക്കിയത്. ഓർഡർ ആക്കുമ്പോൾ കൺഫേം ആക്കിയിട്ട് വേണ്ടേ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട്. തോന്നിയ പോലെ ഓർഡർ ആക്കിയിട്ട് പിന്നെ കിട്ടിയിട്ട് ക്ലോത്ത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടേൺ കിട്ടൂല. അത് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണ്ട, അത് റിട്ടേൺ എന്തായാലും കിട്ടാൻ പോണില്ല. ശരിയാവാതിരിക്കുക, അത് ജോർജറ്റ് പോലത്തെ ക്ലോത്ത് അല്ലേ, അത് ഓർഡർ ആക്കിയിട്ട് ജോർജറ്റ് പോലത്തെ ക്ലോത്ത് തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ക്ലോത്ത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ല.
നിങ്ങൾ ഓർഡർ ആക്കുമ്പോൾ ക്ലോത്ത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന ആളടുത്ത് കറക്റ്റായിട്ട് ചോദിക്കുക, ഇതാ ക്ലോത്ത് കാര്യങ്ങൾ ചോദിച്ചിട്ട് മാത്രം ഓർഡർ ആക്കുക. നിങ്ങൾക്ക് തോന്നിയ പോലെ ഓൺലൈനിൽ ഓർഡർ ആക്കിയിട്ട് തോന്നിയ പോലെ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പം അതൊക്കെ അറിഞ്ഞിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അറിയില്ലാന്നെങ്കിൽ ഓർഡർ ചെയ്ത ആളടുത്ത് കറക്റ്റായിട്ട് ചോദിച്ചു വെക്കുക. ആ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ക്ലോത്തിനെ പറ്റി അറിയില്ലെങ്കിൽ അവർ നമ്മളടുത്ത് ചോദിക്കും, നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. അല്ലാതെ നിങ്ങൾ ഇഷ്ടത്തിന് ഓർഡർ ആക്കിയിട്ട് ഇഷ്ടത്തിന് റിട്ടേൺ ചെയ്യാൻ എന്തായാലും പറ്റൂല. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അയക്കുന്ന പ്രൊഡക്റ്റ് അല്ല, ഞാനും റീസെല്ലറാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ മൂന്നാളും നാലും ആൾ മാറി മാറി മെസ്സേജ് അയച്ചാലും കോൾ ചെയ്ത് കഴിഞ്ഞാലും അവരത് റിട്ടേൺ തരാൻ പോണില്ല. ഓക്കെ, എന്താ പറയുക, ഓർഡർ ആക്കിയ സാധനം തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പം എന്താ, നിങ്ങൾ അകത്തുനിന്ന് ലൈറ്റ് കുറഞ്ഞ സ്ഥലത്തുനിന്ന് ക്ലിയർ ഇല്ലാത്തൊരു പിക്ക് അയച്ചിട്ട് ഡീലറെ നല്ല ക്ലിയറുള്ള പിക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ആയിട്ട് തോന്നും. ഇത് നിങ്ങൾ നിങ്ങൾ അയച്ച പിക്കിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും ആ ഒരു കളറും നിങ്ങളും നോക്കി നോക്കി എന്ത് ക്ലിയറാണ് ആ ഫോട്ടോ ഉള്ളത്. അപ്പോൾ രണ്ടും ആ ഒരു വ്യത്യാസം എന്നല്ലാതെ വേറെ എന്ത് വ്യത്യാസം നിങ്ങൾക്ക് തോന്നിയത്? ക്ലോത്ത് ശരിയല്ല എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ക്ലോത്ത് ശരിയല്ല എന്ന് വിശ്വാസക്കേടുള്ള ആൾക്കാർ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാതിരിക്കുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രൂപ്പിലിട്ട ഡിസ്ക്രിപ്ഷൻ, നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഏത് ഡിസ്ക്രിപ്ഷനാണ് ഓർഡർ എടുത്തതെന്നുള്ള കാര്യം എനിക്കറിയില്ല, മനസ്സിലായോ? ഇത് ഞാൻ എൻ്റെ ഗ്രൂപ്പിലിട്ട ഡിസ്ക്രിപ്ഷനാണ്. ഈ ഒരു ഡിസ്ക്രിപ്ഷനിലാണ് ഞാനത് ഓർഡർ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൽ കറക്റ്റായിട്ട് size L X L double X L free size ആണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെന്താ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? അതാ ഞാൻ പറഞ്ഞത്, അറിയാത്ത കാര്യങ്ങൾ അറിയാട്ടില്ലെങ്കിൽ ചോദിച്ചിട്ട് ഓർഡർ എടുക്കാം. ഇതാരാ ഓർഡർ എടുത്ത ആൾ? കസ്റ്റമർ ഡയറക്റ്റ് ഓർഡർ എടുത്തത് ആരാ? ഇതൊക്കെ കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കസ്റ്റമർ എടുത്ത് പറയും. ഇതൊക്കെ റീസെല്ലർമാർ ആരാണോ ആരാണോ ഓർഡർ എടുത്താൽ ഓർഡർ ചെയ്ത ആൾ ഇതൊക്കെ പറഞ്ഞ് കൊടുക്കേണ്ടത് കസ്റ്റമർക്കാ. എൻ്റെ ഡയറക്റ്റ് കസ്റ്റമർ ആണെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ ബുക്ക് ചെയ്യാറുള്ളൂ. അല്ലാതെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യല് ചെയ്യല് റീസെല്ലേഴ്സിന് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കതൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ എല്ലാ റീസെല്ലേഴ്സിനോടും പറയണം. കാരണം ആ റീസെല്ലേഴ്സിന് നമുക്ക് ഡെയിലി മൂന്നും നാലും അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ഓർഡർ ഇടുന്ന റീസെല്ലേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ നമുക്കത് ഓരോ ഓർഡറിന്റെ താഴെ വന്നിട്ട് ഇത് പറയാൻ പറ്റൂല. ഓക്കെ, നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർ ഓർഡർ എടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഓരോ ഓർഡർ നമ്മൾ എടുക്കുന്നത്. ഇത് ഡയറക്റ്റ് കസ്റ്റമറുടെ അടുത്ത് നിന്ന് ആരാണോ ഓർഡർ എടുത്ത ആൾ പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് അല്ല, പറയേണ്ട ആവശ്യമില്ല. ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയ പോലെ ഓർഡർ എടുത്തിട്ട് റിട്ടേൺ വേണം റീഫണ്ട് വേണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിട്ടേണും കിട്ടില്ല, ഒരു റീഫണ്ടും കിട്ടില്ല. ഈ കേസും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ ബ്ലോക്ക് ആക്കും. എന്നീ പറയുകയാണെങ്കിൽ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാം. ഞാൻ ഫ്രീ ആണ് ടൈമിൽ അതിന് മെസ്സേജ് റീപ്ലൈ തരും. വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ബ്ലോക്ക് ഒക്കെ അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഓക്കെ.